നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ലുക്കിലുള്ള ചിത്രങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ കീഴടക്കിയത്. എന്നാൽ ഇപ്പോൾ തരംഗമാകുന്നത് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ലാലേട്ടൻ്റെ ചിത്രങ്ങളാണ്. ചിത്രങ്ങളെ പുകഴ്ത്തിയും താഴ്ത്തിയും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറയുകയാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനരികെ മാസ് ലുക്കിൽ നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ കീഴടക്കിയത്. ചിത്രം കണ്ട് ആരാധകർ അമ്പരക്കുകയായിരുന്നു. പ്രായം മമ്മൂക്കയ്ക്ക് പിന്നോട്ടാണോ പോകുന്നതെന്നാണ് ആരാധകർ ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ മമ്മൂക്കയുടെ ചിത്രത്തിനു പിന്നാലെ ലാലേട്ടന്റെ വർക്കൗട്ട് ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ലാലേട്ടൻ ഈ 58-ാം വയസ്സിൽ പങ്കുവച്ച ചിത്രത്തിന് താഴെ ആരാധകരുടെ കമന്റിന്റെ ബഹളമാണ്. അത്തരത്തിൽ കിടിലൻ മേക്ക് ഓവറിൽ കാഫ് മസിലുകൾ പെരുപ്പിച്ച് ലാലേട്ടന്റെ ഒരു വർക്കൗട്ട് ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവിടെ ലുക്ക് മാത്രമല്ല വർക്കുമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. തടി കുറച്ച് വയറും കുറച്ച് ഇപ്പോൾ ഒരു 10 വയസ്സ് കുറഞ്ഞതായി തോന്നും മോഹൻലാലിനെ കണ്ടാൽ. വെറുതെയല്ല, ജിമ്മിൽ അഹോരാത്രം പരിശീലനമാണ് സൂപ്പർ സ്റ്റാർ. പരിശീലകനൊപ്പമുള്ള ചിത്രം Mohanlal തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പും വർക്കൗട്ട് ചിത്രങ്ങൾ Mohanlal ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കേന്ദ്ര കായിക മന്ത്രി രാജ്വർദ്ധൻ റാത്തോഡിന്റെ ഫിറ്റ്നസ് ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ടായിരുന്നു മോഹൻലാലിന്റെ വർക്കൗട്ട് സെഷനുകളുടെ ആരംഭം. പിന്നീട് പലപ്പോഴായി ജിമ്മിൽ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു തുടങ്ങി. ഒടിയൻ എന്ന ചിത്രത്തിനായി വലിയ രീതിയിൽ Mohanlal ഭാരം കുറച്ചിരുന്നു. പ്രണവിനൊപ്പം പരിശീലനം നടത്തുന്ന ചിത്രവും ലാലേട്ടൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ലാലേട്ടൻ പങ്കുവച്ച ചിത്രത്തിന് താഴെ ഫാൻസുകാർ തമ്മിൽ പോരുമുണ്ട്. 58 വയസ്സുള്ള ഒരു മനുഷ്യൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പരിശ്രമം കൊണ്ടാണെന്നും ലാലേട്ടൻ ജിമ്മിൽ പോകുന്നത് ഫോട്ടോ എടുക്കാൻ മാത്രമാണെന്ന് പറഞ്ഞ് കരഞ്ഞവർ ആ കാലിലോട്ട് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂവെന്നുമാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. എന്നാൽ ലാലേട്ടന്റെ രണ്ട് കാലുകളും തമ്മിൽ എന്തോ വൈരുദ്ധ്യമുണ്ടെന്നും ഒരു കാൽ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നതെന്നും കമന്റുകളുണ്ട്. നിലവിൽ മോഹൻലാലിന്റെ ലൂസിഫർ ലുക്കിനും വലിയ കയ്യടിയാണ് ആരാധകർക്കിടയിൽ. ചിത്രത്തിന്റെ ട്രെയിലറിന് റെക്കോർഡ് കാഴ്ചയാണ് യൂട്യൂബിൽ. ചിത്രം മാർച്ച് 28-ന് തിയേറ്ററുകളിലെത്തും. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായാണ് Mohanlal ചിത്രത്തിൽ എത്തുന്നത്.
Entertainment desk, Cine Life.